ഹായ്, എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോഴത്തെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ?
പിന്നെ നമുക്ക് കുമ്പിൾ നിറയ്ക്കാം. നല്ല രസമുണ്ട്, ഐസ്ക്രീം പോലെ ഉണ്ട്. കുറച്ചുകൂടെ മാവ് വെച്ചിരുന്നെങ്കിൽ കറക്റ്റ് ഐസ്ക്രീം ആണ്. വാവ്, എനിക്ക് കുമ്പിൾ കുത്തുന്ന ആഗ്രഹമുണ്ട്.
ഇപ്പിളിപ്പം കുത്തണ്ട.
എന്തോ എന്തോ അമ്മ?
ഞാൻ കുത്തിക്കോളാം, നീ കുത്തണ്ട.
ഞാൻ കുത്തിയൊന്നും ശരിയാവത്തില്ലേ? സിമ്പിളല്ലേ, അത് മാവ് കുത്തിറക്കുക, നമുക്ക് ക്ലോസ് ചെയ്ത് വെക്കുക, അല്ലേ ഉള്ളൂ. ഞാൻ രണ്ടുപേരെ കാണിക്കാവേ. അപ്പം മതി, ഇവിടെ കുമ്പിളെല്ലാം നിറയ്ക്കും. അതൊരു ഹായ് പറഞ്ഞേ. ഹായ്. നമ്മുടെ അമ്പലക്കുട്ടിയുടെ പുതിയൊരു സുന്ദരി ബേബി വന്നിട്ടുണ്ട്. ഞാൻ തൊടുന്നില്ല, ചിലപ്പോൾ ഇത് വിരിയാതായിപ്പോ കണ്ടോ നമ്മുടെ മീനുകൾ തുരു തുരാ മീനുങ്ങൾ. ഇവിടെ ഒരാൾ വന്നിരിപ്പുണ്ട്, കാണിക്കാതെ. മ്യാലുമീ എൻ്റെ ഏട്ടക്കാരി കൊച്ചാണ്, അനങ്ങനി കുഞ്ഞാണ്.
ഇങ്ങനെ നമ്മളെല്ലാം അടുപ്പേ വെച്ചിട്ടുണ്ട്.
പിന്നെ അന്ന് അടുപ്പ് വെച്ചില്ല, കുറേ നേരമായി തുടങ്ങിയിട്ട്.
നമ്മളെല്ലാം അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം വെന്ത് വരട്ടെ കേട്ടോ. ഇഡലിക്കുട്ടത്തിന്റെ ഭംഗിയുണ്ടെന്നാലും പറയല്ലേ, 10-20 വർഷത്തിൽ കൂടുതൽ, 10-30 വർഷത്തോളം ആയതാണ്. 20അല്ല, 30 വർഷത്തോളം ആയതാണ്. അമ്മ എനിക്ക് തന്നത്, അമ്മയുടെ പഴയ ഇഡലിക്കുട്ട എനിക്ക് തന്നതാണ്. ഇങ്ങനെ നമ്മുടെ കുമ്പളപ്പൊക്കെ വെന്ത്. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. വെണ്ടയ്ക്കയുണ്ട് പയറും ഉണ്ട് കേട്ടോ. വെണ്ടയ്ക്കയും പയറും കൂടെയുള്ള മെഴുക്കുവരട്ടിയാണ്. എന്നും വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കും, പക്ഷേ പറ്റാറില്ല. അതാണ് കാരണം. ഒന്നാമത്തെ കാരണം മടി കേട്ടോ. നമുക്ക് കിട്ടിയ മാങ്ങയാണിത്. നടിയിരിക്കുന്ന മാങ്ങ കണ്ടോ, കാത്തു കടിച്ചാണ്. നാടൻ മാങ്ങയാണേ, നമ്മുടെ നാട്ടുമാങ്ങ. പക്ഷെ നാടൻ മാങ്ങ ചെറിയ നാട്ടുമാങ്ങയല്ല, വലിയ നാട്ടുമാങ്ങയാണേ.
ഇത്ര വലുതാത്തുള്ളൂ അമ്മ?
ഇത് ഇത്ര വലുതാകത്തുള്ളൂ.
എന്ത് രസമുണ്ട് കാണാൻ. ഒന്നെടുത്ത് കടിക്കുന്നത്, പക്ഷെ ഇത് മധുരമില്ല, മൊത്തം പച്ചയാണ്.
അപ്പം നമുക്ക് കുറച്ചെടുത്ത് അച്ചാറും ഇട്ട് ബാക്കി നമുക്ക് അരിഞ്ഞ് ഉണക്കാമെന്ന് വിചാരിച്ചാണ്.
കണ്ട് നല്ല മാങ്ങക്കുട്ടന്മാരെ കണ്ടു. ഇതൊരു കൊലയമ്മേ. ഇതാണ് കറക്റ്റ് കൊല.
നാട്ടുമാവിൻ
കൊമ്പിലേതോ നാല് മാങ്ങ.
പാട്ട് പാടാൻ അറിയത്തില്ല, ചുമ്മാ ഒന്ന് പാടി നോക്കിയത്. നാട്ടുമാങ്ങയെന്ന് കേട്ടപ്പോൾ ഒന്ന് പാടണമെന്ന് തോന്നി, അത്ര തന്നെ കാര്യം. കണ്ടോ, കൊലകൊലയായിട്ട്.
ഇത് വേറെ ഇത് കൊലയല്ലല്ലോ.
എന്നാലും അതിന് ഞെടുപ്പുണ്ടല്ലോ.
ശരിയുണ്ട്, ഉണ്ട്. രണ്ട് കൊലയായിട്ട് ഇത് നമുക്ക് ഇനി എന്താക്കാം?
അപ്പം ഇന്നാൾക്കാണെങ്കിൽ നമുക്ക് കുറച്ച് മാങ്ങയാണെങ്കിൽ പിന്നെ രാജുവിൻ്റെ വർക്ക്ഷോപ്പിൽ ചെന്നപ്പോൾ അവിടെ ഒരു അമ്മ കൊണ്ട് തന്നായിരുന്നു. പക്ഷേ അതെല്ലാം അങ്ങ് നല്ല കളർ വെച്ചായിരുന്നു. അപ്പം ഞാനത് പഴുക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് കുറച്ച് നമുക്ക് അച്ചാറിടാനും പറ്റുമല്ലോ. ഇവിടെ മാങ്ങ അച്ചാറെന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
ആണ് ഞാൻ മാങ്ങ കമ്മല.
കാത്തൂൻ്റെ കോലം കണ്ടോ? കാത്തു വീട്ടിലിരിക്കുന്ന കോലം കണ്ടോ?
മാങ്ങ കമ്മൽ കണ്ടോ? തുജും തുജും തുജും.
കണ്ടോ കണ്ടോ കടൽ കണ്ടോ എത്ര നാളായി. കണ്ടോ കണ്ടോ മാങ്ങ കണ്ടോ, ചരുവം നിറച്ച് മാങ്ങ കണ്ടോ. ഇതിൽ പറയാൻ വന്നയാന്നേ.
ബാക്കി എന്നോട് ചോദിക്കില്ല, എനിക്കറിയത്തില്ല. ഗേസ്, ഈ പാത്രത്തിൽ നമുക്കൊരു
നമുക്ക് പിന്നെ ഇതിനകത്തോട്ട് ഇനി അരിഞ്ഞ
മുട്ട പൊരിച്ചിട്ട് അതിന് വേവുന്ന മുട്ട ചൂടുണ്ട്.
ചൂടുണ്ടല്ലേ? ഇപ്പം അങ്ങോട്ട് കഴുകി വെച്ചേ ഉള്ളൂ. എന്ത് പെട്ടെന്നാന്ന് നോക്ക്. ചൂടായി, നല്ല ചൂടായിട്ടുണ്ട് ബേസ്.
അപ്പൊ ഇതൊരു മുട്ട പൊരിച്ചിട്ടാൽ മതി, 5 മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും.
വെന്ത് കിട്ടും. അപ്പം നമുക്കിനി ഈ മാങ്ങ അരിയാം. കണ്ടോ കറയുണ്ടോ? നല്ല കറയുണ്ട്.
കറ
അപ്പം ഇത് അരിഞ്ഞു വെച്ചിട്ട് കറ കളഞ്ഞിട്ട് അരിയണോ?
അരിഞ്ഞിട്ട് കളറാണോ?
അപ്പം നമുക്ക് അരിഞ്ഞു
അരിഞ്ഞിട്ട് കളർ അറിയാം. നമ്മൾ രണ്ടുപേരുമാണ് ഇവിടെ നിൽപ്പുണ്ട് കണ്ടോ.
നമ്മളിങ്ങനെ ആ വായിക്കട വെള്ളം വരുന്നു മാങ്ങ അരിയുന്നത് കണ്ടപ്പോൾ.
അമ്മ എന്നോട് കൊതിപ്പിക്കില്ല. അപ്പുവിനെ നോക്കി നിൽക്കും അപ്പു.
നമുക്ക് മാവില്ലേലും എല്ലാ വർഷവും എവിടുന്നെങ്കിലുമൊക്കെ കുറേ മാങ്ങ നമുക്ക് കിട്ടിയിരിക്കും.
അതേപോലെ തന്നെ റംബൂട്ടാനും എവിടെന്നെങ്കിലും 2-3 എത്ര വേണമെങ്കിലും ആ റംബൂട്ടാൻ നമ്മുടെ വയറ്റിൽ ചെല്ലും. വിഷമം കാണും, അയ്യോ അതും കിട്ടിയില്ലല്ലോ എന്ന്. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും അത് ഫ്രിഡ്ജിൽ നിറഞ്ഞിരിക്കും.
ഇവിടെ റംബൂട്ടാനും കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ വെച്ച് പിന്നെ ഏറ്റവും അവസാനം കളയത്തേ ഉള്ളൂ. റംബൂട്ടാൻ ഒത്തിരി തിന്നൂടാല്ലേ? റംബൂട്ടാൻ ഒത്തിരി തിന്നാൽ നമുക്ക് കവക്കെട്ടുണ്ടാവും. അപ്പോൾ എന്നെ വായി നോക്കിയിരിക്കുവാന്നേ.
നിങ്ങൾക്ക് വെള്ളം തന്നു.
എടാ നിന്റെ വായിക്കാണ് വെള്ളം വരുന്നത്. എന്നാ എന്താണ് മണപ്പിച്ചിട്ടേ തിന്നത്തുള്ളൂ, നീ തിന്നോടി.
ആ പിന്നെ എനിക്കത് വേണ്ട. പഴുത്ത മാങ്ങ മേടിച്ചു.
അപ്പം നമ്മൾ നെക്സ്റ്റ് മാങ്ങയിലോട്ട് പോവുകയാണ്. ഓ ഭയങ്കര ചെനയാ. കറ ശരിക്കുണ്ടേ.
ചെന എന്തുവാ?
കറയ്ക്ക് പറയുന്ന പേരാണ് ചെന.
ചന്നാന്ന് കേട്ടിട്ടുണ്ട്. ചെന ഇല്ല, ഇപ്പോൾ ചെടിയല്ലേ.
ചന്ന. ആ എനിക്ക് മുറിക്കുമ്പം വായിക്കണ വെള്ളം വരുന്നുണ്ട്, പക്ഷെ തിന്നാൻ ഒക്കത്തില്ല, ഭയങ്കര പുളിയാ. ഓ
ഉപ്പും മുളക് ഇട്ട് തിന്നും, എണ്ണ ഒഴിക്കും. നല്ല ടേസ്റ്റാണ് ഉപ്പും മുളക് എണ്ണ ഒഴിച്ച് തിന്നാൻ. ഒരു ദിവസം ഞങ്ങൾ കോന്നിപ്പോയപ്പം എത്ര 50 രൂപയ്ക്ക് 1 കിലോ മാങ്ങ മേടിച്ച്. 2 കിലോ മാങ്ങയ്ക്ക് 100 രൂപ. അപ്പോൾ 1 കിലോ മാങ്ങയ്ക്ക് 50 രൂപയല്ലേ ഉള്ളൂ.
ആയി പറഞ്ഞു 50 രൂപയാണോ ഒരു കിലോയ്ക്ക്?
2 കിലോയ്ക്ക് 100 രൂപ.
ആ അപ്പം 50 രൂപയാണോ?
എന്നാണ് അത് ഞാൻ ഒരെണ്ണം വീട്ടിൽ കൊണ്ടുവച്ച് മൊത്തം അരിഞ്ഞ് നീളത്തിൽ നീളത്തിൽ അരിഞ്ഞിട്ട് പിന്നെ ചതുരത്തി അരിഞ്ഞു. എന്നിട്ട് എണ്ണ ഉപ്പ് ഒഴിച്ച്, എണ്ണ ഉപ്പ് മുളക് പൊടി ഇട്ടിട്ട് ഞാനിങ്ങനെ ഇരുന്ന് തിന്ന് രണ്ടുപേരെ ഇരുന്ന് തിന്ന് കാണിക്കുകയാണേ.
ഇത് പഴുക്കാറായി കേട്ടോ.
ഡി എനിക്കൂടെ ഒരെണ്ണം തടി. തിന്ന് കഴിഞ്ഞപ്പോൾ ആദ്യം ചോദിച്ചപ്പോൾ ആർക്കും വേണ്ട. രണ്ടാമത് തിന്ന് തുടങ്ങിയപ്പോൾ വേണ്ടേ രണ്ട് ഒരെണ്ണം കൂടെ ഒരെണ്ണം കൂടെ ഒരെണ്ണം കൂടെ, പിന്നെ എല്ലാവർക്കും വേണം. നല്ല ടേസ്റ്റായിട്ടോ. പിന്നെ ഇപ്പോൾ എല്ലാവരും യൂട്യൂബിൽ ഇടുന്നത് ഇങ്ങനെ മാങ്ങ കല്ലിട്ട് അടിച്ച്.
കാത്തുവിൻ്റെ വായിക്കൂടെ ഒരു വെള്ളം വരുന്നുണ്ട് കേട്ടോ. കാത്തു പറയുന്നുണ്ടെങ്കിൽ ആ വായിക്കൂടെ വെള്ളം വരുക.
അമ്മേ പട്ടി നട്ടുമാവിൻ കൊമ്പിലേതോ അത് പഴക്കാൻ തുടങ്ങിയതോ.
നല്ല മണം വരുന്നു.
നട്ടുമാവിൻ കൊമ്പിൽ നമ്മുടെ അടുത്ത കൊല
അവിടെ വെക്ക്, നീ എൻ്റെ ഫോട്ടോ എടുത്തോ. അങ്ങനെ നമ്മുടെ മാങ്ങ ഇത്രയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പം വിചാരിച്ച് ഇത്രയും അരിഞ്ഞിടാമെന്ന്. എല്ലാം കൂടെ അരിഞ്ഞു പോയാൽ ചിലപ്പോൾ ഉണങ്ങാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ബാക്കി നാളെ അരിഞ്ഞിടാം. ഇത്രയും അരിഞ്ഞതങ്ങ് ഉണക്കായിടാം. ഇപ്പോൾ നമ്മൾ മാങ്ങ ഇടുന്നത് ഇതിൻ്റെ മണ്ടയ്ക്കാണ്. ഈ ഷീറ്റിൻ്റെ ചൂടുകൊണ്ട് എളുപ്പം ഉണങ്ങുകയും. നമ്മളിപ്പോൾ ഒരു പ്ലാസ്റ്റിക് ചാക്ക് ഇട്ടിട്ടുണ്ട്. നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലിട്ടാണ് ഞാൻ ചക്കയൊക്കെ ഉണങ്ങിയത്. ഇപ്പോൾ കുറേ കഴിയുമ്പോൾ ചൂടങ്ങ് പോകല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടെ അരിഞ്ഞിട്ടാൽ ഇനി ബാക്കി നമുക്ക് നാളെ, ഇന്ന് വൈകിട്ട് അരിഞ്ഞ് വെച്ച് നാളെ എങ്ങാനും ഉണങ്ങിയിടാം. കയ്യൊന്നും എത്തത്തില്ല, എന്നാലും വേണ്ടില്ല. എന്താ മാങ്ങ അരിഞ്ഞ് ഉണങ്ങിയിട്ട് ഇതായിട്ട്
നല്ല രസമുണ്ട് കാണാൻ, നല്ല രസമുണ്ട് കാണാൻ.
പിടിച്ചേക്കാത്തു.
തുരുതുരാ കളിക്കുന്നു.
ഇപ്പം നമ്മളിവിടെ ഒരു കമ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, ചീനിക്കമ്പ്. ഇതെന്തിനാന്ന് വെച്ചാൽ ഈ ചാക്ക് ഇങ്ങനെ പൊക്കി വെക്കാൻ, അല്ലെങ്കിൽ മാങ്ങ നിരങ്ങി പോകാതിരിക്കാൻ. കമ്പിങ്ങനെ വെച്ചേക്കുന്നത് മാങ്ങ നിറയെ.
എനിക്കിപ്പോൾ ചോദ്യം ഓർമ്മ വരുന്നു, മായക്കെന്തോ ജീവൻ
ഇപ്പോൾ ഞങ്ങൾ വിറക് വെട്ടി പറക്കാൻ പോവാണ്. ഇത് മുട്ടയാണ്,
അടപ്പെന്തേ
അടപ്പുണ്ടല്ലോ. ഇത് വെട്ടുരുമ്പുമായിട്ടൊക്കെ പോവാണ്, ആയുധമൊക്കെ ആയിട്ട് ഞങ്ങൾ പോവുകയാണ് വിറക് വെട്ടി പറക്കാനായിട്ട്.
പാണ്ഡവന്മാര് ആയുധം കൊണ്ട് പോയത് പോലുണ്ട്.
ഈ പട്ടത്തരം പറയാൻ നിൽക്കണ്ട,
അതെന്ത്
നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്.
ക്യാമറമാന്റെ ചെരുപ്പ് ഊരി ഊരി പോന്നു. ഞാനാണ് കേള ക്യാമറ കേള.
ഇതാ വരുന്നോ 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 വരുവാന്നോ?
അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ബാക്കി നീ നാളെ കാണിക്കാം. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.